എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യാജ വൈദ്യന്മാർ എന്ന സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇത് കുറച്ച് കൂടിയ കാറ്റഗറിയിലുള്ള ആളുകളാണ്. പ്ലാസ്റ്റിക് സർജന്മാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സലന്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് സർജന്മാർ പോലും ഇവരുടെ ചെറിയൊരു കൈ മസാജിന് മുന്നിൽ തോറ്റു തുന്നമ്പാടി നിന്ന് പോകും. ഞാനൊരു വീഡിയോ നിങ്ങളെ കേൾപ്പിക്കാൻ കാണിക്കത്തില്ല.
ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഒരു മസാജ് എന്ന് പറയുമ്പോൾ ഇതാണ്. ഇതുണ്ടോ, നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ ജോലൈൻ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ വരികയും ചെയ്യും. എനിക്ക്.
ജോ ലൈൻ അങ്ങനെ മസാജ് ചെയ്യുമ്പോഴേ ജോ ലൈൻ ഇങ്ങനെ കറക്റ്റായിട്ട് അങ്ങ് വരും. എത്രമാത്രം വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ഇവർ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കി തരാം. നയൻതാര എന്ന ആക്ട്രസിനെ എല്ലാവർക്കും അറിയാമല്ലോ. അവർ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ ചെയ്ത സമയം മുതൽ ഇങ്ങനെ പപ്പരാസികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, നയൻതാര പ്ലാസ്റ്റിക് സർജറി ചെയ്തു, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് ഒരു തെറ്റൊന്നുമല്ല. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്താനാണെങ്കിലും നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യം കൂട്ടണമെന്ന് നമുക്ക് തോന്നിയാൽ നമുക്ക് അതിനുള്ള ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ, ഫിനാൻഷ്യൽ കപ്പാസിറ്റി നമുക്കുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യാം. അതൊരു തെറ്റൊന്നുമല്ല. അപ്പോൾ നയൻതാര പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട്, എസ്പെഷ്യലി ഈ പറഞ്ഞ രീതിയിലുള്ള ചിൻ ഓഗ്മെന്റേഷൻ. അതാണ് പുള്ളിക്കാരത്തി പറയുന്നത്, പ്ലാസ്റ്റിക് സർജറി വേണ്ട, പുള്ളിക്കാരത്തിയുടെ ഒരു തടവൽ, ഒരു മസാജ് മതി, നമ്മുടെ താടിയിൽ നീണ്ടുവരുമെന്ന്. അപ്പോൾ നയൻതാരയ്ക്ക് എന്തേ ആ ഒരു മസാജ് ചെയ്യലിലൂടെ ആ ഒരു ചിൻ ഓഗ്മെന്റേഷൻ ചെയ്താൽ പോരായിരുന്നു? അതായത് പുതിയ നിയമം എന്ന് പറയുന്ന സിനിമ യൂട്യൂബിലുണ്ട്, എല്ലാവർക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതിലൊരു സീക്വൻസ് ഉണ്ട്, ഈ റോഷൻ മാത്യൂസും കുറെ പയ്യന്മാരും ചേർന്ന് നയൻതാരയെ ഉപദ്രവിക്കുന്ന ആ ഒരു സീനിൽ നയൻതാരയുടെ കാല് തട്ടിയിട്ടിട്ട് നിലത്തേക്കിടുമ്പോൾ നയൻതാര തല ഉയർത്തുന്നുണ്ട്. ഉയർത്തുന്ന സമയത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണാം, നിങ്ങൾ നോക്കണം, ആ ഒരു സീൻ യൂട്യൂബിലുണ്ട്. അപ്പോൾ ഈ താടിയുടെ താഴെയായിട്ട് ഒരു സ്കാർ ഉണ്ട്. അത് ചിൻ ഓഗ്മെന്റേഷൻ ചെയ്ത സർജറി സ്കാറാണ്. അതായത് താടിയുടെ താഴെ ഒരു മുറിവുണ്ടാക്കി അതിലൂടെ നമ്മുടെ താടിയിൽ റീകൺസ്ട്രക്ട് ചെയ്തെടുത്ത് കൂടുതൽ സുന്ദരമാക്കുന്നതാണ് ചിൻ ഓഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. ആ സർജറിയാണ് പുള്ളിക്കാരത്തി പറയുന്നത് ഒരു തടവിലൂടെ ഒരു മസാജിലൂടെ അതേ രീതിയിലുള്ള ഒരു പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. ഈ പൊട്ടത്തരം വിശ്വസിക്കാൻ കുറെ ആളുകളുണ്ട് എന്നുള്ളതാണ് പുള്ളിക്കാരത്തെ കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ രണ്ടാമത്തെ ഉദ്ദേശം. അപ്പോൾ ഒന്നാമത്തെ ഉദ്ദേശം എന്ത് എന്ന് നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും, പറഞ്ഞു തരാം. അതായത് ആ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പ്രത്യേകിച്ച് പ്രോഡക്ട്സ് ഒന്നും പുള്ളിക്കാരത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, പ്രോഡക്ട്സിനൊന്നും പരിചയപ്പെടുത്തില്ല. പുള്ളിക്കാരി ജസ്റ്റ് ഇങ്ങനെ പറയുകയാണ്, പുള്ളിക്കാരത്തിന്റെ മുഖത്ത് ഇപ്പോഴുള്ള ഈ ഒരു വ്യത്യാസം, ഈ ഒരു ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അത് വരാനുള്ള കാര്യം ഒരു മസാജാണ്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് പുള്ളിക്കാരത്തി ആ മസാജ് ചെയ്തു, അതുകൊണ്ടാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജോ ലൈൻ പുള്ളിക്കാരത്തിക്ക് വന്നു എന്നുള്ളതാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒന്നുകിൽ നല്ല ഫില്ലേഴ്സ് ഇൻജെക്ട് ചെയ്തിട്ടുണ്ട് താടിയിൽ, അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് സർജറി ചിൻ ഓഗ്മെന്റേഷൻ ചെയ്ത് പെർഫെക്റ്റ് ആയ ഒരു ഷേപ്പ് ആളുകളെ കാണിക്കുക. വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട്, അതായത് ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഫില്ലേഴ്സ് യൂസ് ചെയ്തു, എൻ്റെ ഷേപ്പ് നല്ലതാണോ എന്നിവർക്ക് ചോദിക്കാൻ പറ്റത്തില്ല, സെലിബ്രിറ്റീസ് അല്ലേ.
തന്നെയല്ല, ഇവർ ഡെയിലി പറയുന്നത് ഇവർ ഈ ക്രീം തേച്ച് വെളുത്തു, ആ ക്രീം തേച്ച് വെളുത്തു, ഈ ക്രീം തേച്ച് ഇവർക്ക് ഷേപ്പ് വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ മസാജ് ചെയ്ത് ഇവർ ഭയങ്കര സുന്ദരികളായി എന്നുള്ള കള്ളങ്ങൾ പറയുന്നത് കൊണ്ട് ഇവർ പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്തു അല്ലെങ്കിൽ ഫില്ലേഴ്സ് ചെയ്തു എന്ന് ഇവർക്ക് പറയാൻ ധൈര്യമുണ്ടാവില്ല. അപ്പോൾ ഇവരിത് ചെയ്യുകയും ചെയ്തു, ഇവർക്ക് ഷേപ്പ് കിട്ടി എന്ന് ഇവർക്കൊരു വിശ്വാസവുമുണ്ട്. ആ ഒരു സുന്ദരമായ ഷേപ്പ് അല്ലെങ്കിൽ ആ ഒരു ചിൻ ഓഗ്മെന്റേഷൻ ചെയ്തപ്പോൾ ഉണ്ടായ ആ ഒരു മാറ്റം ആളുകളെ എന്തെങ്കിലും പറഞ്ഞൊന്ന് കാണിക്കണം. ചില ആളുകളെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ സിനിമയിലൊക്കെ ബിന്ദു പണിക്കറൊക്കെ ചെയ്ത ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. പുതിയ സാരിയും ഈ പട്ടുസാരിയും കുറേ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതായത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ മറ്റൊരു രീതിയാണ് പുള്ളിക്കാരത്തി അവിടെ കാണിക്കുന്നത്. അവർക്ക് വന്ന ആ ഒരു മാറ്റം അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അത് വെറുതെ ഉണ്ടായ മാറ്റമല്ല എന്ന് ഫേക്ക് ആയിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അതായത് അവർക്കുണ്ടായ ഒരു മാറ്റം മറ്റുള്ളവരെ ഇങ്ങനെ ഒന്ന് കാണിക്കണം, ദേ കണ്ടോ കണ്ടോ. അപ്പം അവരത് പറയുമ്പോൾ ശരിയായ കാര്യങ്ങളല്ല പറയുന്നത്. അവർ പറയുന്നത് എന്താ, നിങ്ങളിങ്ങനെ മസാജ് ചെയ്താൽ മതി. അവർ ആ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, ഞാൻ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഈ ചെറിയ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ എന്ത് ചെയ്യും, ഇതങ്ങോട്ട് കേട്ട് കഴിയുമ്പോൾ മുതലേ ഈ മസാജ് ചെയ്യും, ഈ താടിയിലിട്ട് ഇങ്ങനെ വലിക്കാൻ തുടങ്ങും. ക്ലാസ്സിലിരിക്കുമ്പോൾ ഇവർ താടി ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കും. നാമം ജപിക്കുമ്പോൾ താടി മസാജ് ചെയ്യും, കുരിശ് വരയ്ക്കുമ്പോൾ താടി മസാജ് ചെയ്യും, എന്തിന് മരണ വീട്ടിൽ നിന്നാൽ താടി മസാജ് ചെയ്യും. നിങ്ങൾ ഒരു ദിവസമല്ല, ഒരു പത്ത് വർഷമല്ല, ഒരു മുപ്പത് വർഷമല്ല, അറുപത് വർഷം നിങ്ങൾ നിങ്ങളുടെ താടി വലിച്ചുകൊണ്ടിരുന്നാലും ഒരു റിസൾട്ടും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. പാലം കുലുങ്ങിയാലും കേളം താടിയിൽ കുലുങ്ങില്ല നിങ്ങളുടെ. അതിനെന്ത് വേണം? ഒന്നുകിൽ ചിൻ ഓഗ്മെന്റേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഫില്ലേഴ്സ് യൂസ് ചെയ്യണം. ഫില്ലേഴ്സ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ചിൻ ഓഗ്മെന്റേഷൻ ചെയ്തിട്ട് ഇത് മസാജിലൂടെയാണ് എൻ്റെ ഈ ഒരു ഷേപ്പ് വന്നത് എന്ന് പറയാൻ കാണിക്കുന്ന ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതെങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാണ്? അതിന് വേണ്ടിയിട്ട് ഇനി വല്ല ക്രീമുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ? അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ ഇവർക്കിത് വന്ന് പറയാൻ ഒരു ചളുപ്പും ഒരു കൂസലും ഇല്ല എന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഇവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ ഒരു വിഡ്ഢിത്തരം വിളമ്പുന്നത്. അതും അത് ഞാൻ എന്താ പറയണ്ട, ഭയങ്കര കോൺക്രീറ്റ് ചെയ്തൊരു കള്ളമാണ്. അവരുടെ മുഖം കാണിക്കുന്നുണ്ട് അല്ലേ, അവരുടെ ആ ഒരു കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഫില്ലേഴ്സ് യൂസ് ചെയ്ത് ഷേപ്പ് ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫേസ് മുഖം കാണിച്ചിട്ടാണ് പുള്ളിക്കാരത്തി പറയുന്നത് കാലാകാലങ്ങളായി പുള്ളിക്കാരത്തി മസാജ് ചെയ്തതാണെന്ന്. അപ്പോൾ അതിലുള്ള ഒരു വാസ്തവ വിരുദ്ധത എത്രമാത്രം ഫേക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പറയുന്നത് കേട്ട് നിങ്ങൾ ഇങ്ങനെ വലിച്ച് മസാജ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ ജീവിതകാലം മുഴുവനും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് എന്ന് പറയുന്നത് ഈ പതിഞ്ഞ മൂക്കോ അല്ലെങ്കിൽ താടിയെല്ല് ഇങ്ങനെ റൗണ്ട് ആയിട്ടിരിക്കുന്നതോ. അതിൽ മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നയൻതാരയാണെങ്കിലും ചിൻ ഓഗ്മെന്റേഷൻ ചെയ്തു. അതുപോലെ ഒരുപാട് മഹിമ നമ്പ്യാർ മഹിമ നമ്പ്യാർ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ ചെയ്ത സമയത്തുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ അന്നത്തെ സിനിമകളൊക്കെ ഉണ്ട്. ഈ പോക്കിരി രാജയുടെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടായിരുന്നു, അതിൽ മഹിമ നമ്പ്യാർ ഉണ്ടായിരുന്നു ഈ പട്ടുപാവാടയൊക്കെ ഇട്ട്.
ആ മഹിമ നമ്പ്യാറും ഇപ്പം ആർ ഡി എക്സിൽ വന്ന മഹിമ നമ്പ്യാറും തമ്മിൽ നമുക്ക് ഭയങ്കരമായ വ്യത്യാസം, നമുക്ക് കണ്ടാൽ തിരിച്ചറിയില്ല ആ കുട്ടിയാണോ ഈ കുട്ടി എന്ന്. കാരണം പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും പുള്ളിക്കാരത്തിയുടെ ജോലിയുടെ ഭാഗമായിട്ടും അത് ചെയ്ത് നല്ലതാണ്, കൂടുതൽ സുന്ദരിയായി അല്ലേ. അപ്പോൾ ചിൻ ഓഗ്മെന്റേഷൻ പോലുള്ള അല്ലെങ്കിൽ താടിയിൽ നിങ്ങൾക്കൊന്ന് അനക്കണമെങ്കിൽ ഇതുപോലെ ട്രീറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ഫില്ലേഴ്സ് തന്നെ വേണ്ടി വരും. പിന്നെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വിസിബിൾ ചേഞ്ച് കിട്ടും face yoga കൾ ചെയ്താൽ. അതുപോലും കഷ്ടപ്പാടാണല്ലേ, രാവിലെ എഴുന്നേറ്റ് അത്രത്തോളം സ്റ്റെപ്സ് ഒക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പം എക്സസൈസ് ആണെങ്കിൽ സ്കൈ കിസ് എന്ന് പറഞ്ഞാൽ താടി ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തി ഇങ്ങനെ കിസ് ചെയ്യുന്നത് പോലെ ലിപ്പ് കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ ജോ ലൈൻ ഒന്ന് ഷേപ്പ് ആവും. അതിനുണ്ടായിരുന്ന ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താടിയിൽ അനങ്ങുന്നതോ അല്ലെങ്കിൽ ഈ ചിൻ ഓഗ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ പ്ലേറ്റ് ചെയ്യുന്ന പ്രൊസീജിയർ ഒന്നും അവിടെ നടക്കുന്നില്ല. പകരം നമ്മുടെ ഈ ഡബിൾ ചിന്നിന്റെ ഭാഗത്തുള്ള എക്സ്ട്രാ ഫാറ്റ് ഒക്കെ പോയി നമ്മുടെ നമ്മൾ ലീൻ ആയി കഴിഞ്ഞാൽ, നമ്മൾ മെലിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഫീച്ചേഴ്സ് ഒക്കെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്യും, ഭയങ്കര പ്രൊജക്ട് ചെയ്ത് നിൽക്കും. മനസ്സിലായേ? നമ്മൾ മെലിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള ഫീച്ചേഴ്സ്, നമ്മുടെ ഷോൾഡർ ബോൺസ് ഒക്കെ കുറച്ച് പ്രൊജക്ട് ചെയ്ത് നിൽക്കുമെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പം ആ ഒരു സംഭവം കുറേ നാൾ നമ്മളിങ്ങനെ യോഗ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഫീച്ചേഴ്സ് പ്രൊജക്റ്റായി വരുന്നതാണ്. യോഗയ്ക്ക് കുറച്ചുകൂടെ കൂടുതൽ ബെനിഫിറ്റ്സ് ഉണ്ട്, കുറച്ചുകൂടെ വിസിബിൾ ആയിട്ടുള്ളത് ഉണ്ട്. എങ്കിൽ പോലും ഈ ചിൻ ഓഗ്മെന്റേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന അത്ര ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ അത്ര, അതായത് വേറൊരു വ്യക്തിയുടെ താടി പോലെ നമുക്ക് തോന്നും, അങ്ങനെയുള്ളൊരു ഇത് യോഗയിൽ കിട്ടത്തില്ല. അപ്പൊ അത്രത്തോളം കഷ്ടപ്പാടുള്ള കാര്യമാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഇങ്ങനെ ഈ കൈ വെച്ച് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്റ്റ് ലുക്കിലേക്ക് വരുമെന്ന് പുള്ളിക്കാരത്തി പറയുന്നത്. ഇത്തരത്തിലുള്ള പച്ച നുണകൾ, കല്ല് വെച്ച നുണകൾ, പ്ലാസ്റ്റിക് സർജറിയിലൂടെ മാത്രം കിട്ടുന്ന ആ ഒരു അല്ലെങ്കിൽ ഫില്ലേഴ്സിലൂടെ മാത്രം കിട്ടുന്ന ആ ഒരു റിസൾട്ട് നിങ്ങൾ മസാജ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം വാല്യൂ തരുന്നുണ്ട്, ഞാൻ പറയുന്ന എന്ത് പൊട്ടത്തരങ്ങളും ആളുകൾ വിശ്വസിക്കും എന്നുള്ള ഒരു ധാർഷ്ട്യം, അല്ലെങ്കിൽ അവർ രണ്ട് മൂന്ന് മാസം കൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ മിനുക്കിയെടുത്ത ആ ഒരു ഭംഗി എല്ലാവരും ഒന്ന് കാണിക്കണം, ഇന്നാ കണ്ടോ ഞാനിത് ചെയ്തല്ലോ എന്നവർക്ക് ഒരിക്കലും വിളിച്ചു പറയാൻ പറ്റത്തില്ല. അപ്പം സ്വന്തമായിട്ട് ഒന്ന് പുകഴ്ത്തൽ, ഒന്ന് സ്വയം പൊങ്ങി, അല്ലെങ്കിൽ എന്നാ എൻ്റെ കണ്ടോ, അത് ഇൻഡയറക്റ്റ്ലി ഇവരൊന്ന് കാണിച്ചു തന്നതാ, എൻ്റെ ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പ് കണ്ടോ, ഞാൻ കുറച്ച് മെനക്കെട്ട് പൈസയൊക്കെ മുടക്കി ഉണ്ടാക്കിയെടുത്തതാണ്, നിങ്ങളൊന്ന് കാണൂ എന്നുള്ള കാര്യം അവർ ഇൻഡയറക്റ്റ്ലി പറഞ്ഞു തന്നതാണ്. പക്ഷെ ആളുകളിലേക്ക് എത്തുമ്പോൾ പല ആളുകളും അത് കേട്ടിട്ട് ഇരുന്ന് മസാജ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ. അപ്പോൾ താടിയെല്ലാം അനങ്ങത്ത് പോലുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കുക. ഇതുപോലെ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ അത് തിരിച്ചറിയാനുള്ള ബോധം നമുക്കുണ്ട് എന്ന് ഇവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിന് പിന്നെ Alice Christy എന്ന് പറയുന്ന ഈ ഒരു ആക്ട്രസിനെ ഞാൻ ആദ്യമായി കാണുന്നത് ട്വന്റി ട്വന്റി വണ്ണിൽ ഇവരുടെ വെഡിങ് വീഡിയോ യൂട്യൂബിൽ ഇങ്ങനെ വൈറലായിരുന്നു. നല്ല രസമായിരുന്നു ആ വീഡിയോസ് കാണാൻ. പിന്നെ ഇവരുടെ സ്കിൻ ഭയങ്കര ഗ്ലോവി സ്പാർക്ലിംഗ് സ്കിൻ ആണ് കേട്ടോ. അപ്പം ഈ കല്യാണം ഭയങ്കര ട്രെൻഡിങ് ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോസൊക്കെ എല്ലാം മെനക്കെട്ടിരുന്ന് റിപ്പീറ്റ് ചെയ്തൊക്കെ കാണുന്നത് കൊണ്ടും അന്ന് ട്വന്റി ട്വന്റി വണ്ണിൽ Alice Christy എന്ന് പറയുന്ന വ്യക്തിയുടെ ഫേഷ്യൽ സ്ട്രക്ചർ, മുഖത്തിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് റൗണ്ട് ആയിട്ടുള്ളതായിരുന്നു. ഈ താടിയുടെ ഭാഗം റൗണ്ട് ആയിട്ടുള്ളതായിരുന്നു. അതൊരു കുറ്റമല്ല. നമ്മുടെ സൗത്ത് ഇന്ത്യൻസ്, അതായത് ഇന്ത്യയുടെ സദേൺ പാർട്ട്, എസ്പെഷ്യലി കേരളത്തിലുള്ള സ്ത്രീകളുടെ ഒരു ഫേസിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ കുറച്ച് റൗണ്ട് ആയിരിക്കും. വട്ടമുഖമുള്ള സ്ത്രീകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ കുറച്ച് റൗണ്ട് ആയിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഫിലിം ആക്ടേഴ്സൊക്കെ ഈ മുഖം ഒന്ന് നീട്ടി കഴിഞ്ഞാൽ, അതായത് ഫോറിനേഴ്സിൻ്റെയൊക്കെ മുഖം കണ്ടില്ലേ, അവരുടെ ജോ ലൈനൊക്കെ ഭയങ്കര ക്ലിയർ ആയിരിക്കും, പ്രൊജക്ട് ചെയ്ത് നിൽക്കും, ഫീച്ചേഴ്സൊക്കെ ഭയങ്കര പ്രൊജക്ട് ചെയ്ത് നിൽക്കും. കുറച്ച് നീണ്ട മുഖമൊക്കെ ഭയങ്കര ഭംഗിയായിട്ടും ഷാർപ്പായിട്ടും സ്ക്രീനിലൂടെ കണ്ടു കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയാണ് കാണുന്നവർക്കും അവരെ കാണാനും ഒക്കെ അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ ഇത് ചെയ്യും. ഇവരൊക്കെ അത് ചെയ്യുന്നത് തെറ്റല്ല. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ട് ഞാനിതൊന്നും ചെയ്തില്ല, മസാജ് ചെയ്താൽ മതി എന്ന് പറയുന്ന ആ ഒരു ഒരു ആത്മാർത്ഥതയില്ല, തൻ്റെ ഇടം ഉണ്ടല്ലോ, അതിൻ്റെ മുന്നേ നമുക്കൊക്കെ ഇവരെ ശിരസ നമിക്കണം, ശിരസ് കൊണ്ട് നമിക്കണം. അപ്പോൾ അന്നത്തെ ആ ട്വന്റി ട്വന്റി വണ്ണിലെ അവരുടെ വീഡിയോയിൽ ഇവർ സാധാരണ റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മുഖം, അതായത് താടിയുടെ ഭാഗം കൃത്യമായി റൗണ്ട് ഷേപ്പുള്ള ഈ ചിൻ ഏരിയ ഒന്നും വലിയ രീതിയിൽ പ്രൊജക്ട് ചെയ്ത് നിൽക്കാത്ത, ഫീച്ചേഴ്സ് എടുത്തറിയാത്ത, ജോ ലൈൻ അധികം ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. നല്ല ഭംഗി, മിടുക്കി കുട്ടിയായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ അവർ വളരെ മെലിഞ്ഞതായിരുന്നു. പക്ഷേ ഇന്ന് ട്വന്റി ട്വന്റി ഫൈവിലേക്ക് എത്തുമ്പോൾ അവരുടെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ഭയങ്കര പ്രൊജക്ട് ചെയ്ത്, അതായത് ഭയങ്കര ഫീച്ചേഴ്സ് ആണ് ഇപ്പോൾ അല്ലേ? എസ്പെഷ്യലി താടി, അവരാ കാണിക്കുന്ന ആ ജോ ലൈനൊക്കെ കൃത്യമായി വരും. ജോ ലൈൻ എത്ര കൃത്യമായി ഈ പുതിയ വീഡിയോയിൽ വന്നിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ താടി ഉണ്ടല്ലോ, അത് നല്ല കൃത്യമായി നല്ല ഷേപ്പായിട്ട് നിൽക്കണം. അത് മസാജ് ചെയ്താൽ വരുന്നതല്ല. സംശയമുണ്ടെങ്കിൽ ട്വന്റി ട്വന്റി വണ്ണിലുള്ള ഇവരുടെ മുഖവും ഇപ്പോഴുള്ള ഇവരുടെ മുഖവും വെറും അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് ഇവർ മെനക്കെട്ടിരുന്ന് മസാജ് ചെയ്ത് അല്ലെങ്കിൽ വലിച്ചു നീട്ടിയെടുത്തതാണോ ഇവരുടെ താടിയല്ലേ എന്നുള്ളത് നിങ്ങളൊക്കെ കൃത്യമായി ആലോചിക്കുക. കാരണം ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത്രം കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ പോയി ചെയ്തിട്ട്, ഈ ഫില്ലേഴ്സ് ആണെങ്കിലും പ്ലാസ്റ്റിക് സർജറികളാണെങ്കിലും ഇവർ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് ഞങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ മസാജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ആ പറഞ്ഞു തരുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് തെറ്റാണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം യാഥാർത്ഥ്യം പറയണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല. കഴിഞ്ഞ ദിവസം ഷെസാമിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. പുള്ളിയുടെ ചാനൽ നിങ്ങൾക്കൊക്കെ അറിയാം, അതായത് മൊബൈൽ ഫോൺസും അല്ലെങ്കിൽ വാച്ചസ് ഒക്കെ അൺബോക്സ് ചെയ്യുന്നത്, റിവ്യൂ ചെയ്യുന്നതുമൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയിൽ പുള്ളി പറയുന്നത് റിയൽമി ഓർ റെഡ്മി ആ ഈ ഒരു ഫോണിൻ്റെ റിവ്യൂ ഇനി എൻ്റെ ചാനലിൽ വരികയില്ല. കാരണം അവർ പറഞ്ഞിരിക്കുന്നത് റിവ്യൂ പറയുമ്പോൾ അതിൻ്റെ പോസിറ്റീവ്സ് മാത്രം പറയുക, എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. അതായത് നല്ലൊരു ഇൻഫ്ലുവൻസറാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് കേട്ട് ഇതുപോലെയുള്ള ഫോൺസ് ആണെങ്കിലും വാച്ചസ് ആണെങ്കിലും ആളുകൾ വാങ്ങിക്കും. അതിന് ഇദ്ദേഹം പറയുന്നതിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ആളുകൾ ഉണ്ട്, താനൊരു ഇൻഫ്ലുവൻസർ ആണ് എന്ന് കൃത്യമായി ബോധമുള്ളത് കൊണ്ടാണ് അത്രമാത്രം പേയ്മെന്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ട് പോലും പുള്ളി പറഞ്ഞു ആളെ വിട്ടോ, നിങ്ങൾക്ക് ഫോൺ തിരിച്ചെടുക്കാം. എനിക്ക് അങ്ങനെ പറ്റില്ല, ഈ ഫോണിന്റെ നെഗറ്റീവ് സൈഡ് എനിക്ക് പറയണം. കാരണം പുള്ളിയുടെ വാക്ക് കേട്ട് ഒരു വ്യക്തികളും കബളിപ്പിക്കപ്പെടരുത് എന്ന് ഉള്ള ദൃഢനിശ്ചയം അദ്ദേഹത്തിലുണ്ട്. സത്യസന്ധമായി ജോലി ചെയ്യുക എന്നുള്ളത് ആരും നമ്മൾക്ക് കൊണ്ടിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും പറയുമ്പോൾ അതിൽ കുറച്ചെങ്കിലും ഒരു അൻപത് ശതമാനമെങ്കിലും നീതി പുലർത്തുക. നിങ്ങൾ പറയുന്നത് കേട്ട് ആളുകൾ ഇറക്കുന്നത് അവരുടെ പൈസയാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ മറ്റൊരു പ്രോഡക്റ്റ് ഒരു ദിവസം അഞ്ചും ആറും പ്രൊമോഷൻ ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള വാല്യൂ ആയിരിക്കത്തില്ല പല കാര്യങ്ങൾക്കും സാധാരണക്കാർ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ട് ഒരാൾ കബളിപ്പിക്കപ്പെടരുത്. ഷസാമിന് നന്നായിട്ടറിയാം, അദ്ദേഹത്തിന്റെ അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ റിവ്യൂ കണ്ടതിന് ശേഷം ഐഫോൺ വാങ്ങിക്കുന്നത്, ഞാനൊക്കെ എൻ്റെ ഫോൺ ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണെങ്കിൽ പോലും ഇദ്ദേഹത്തിന്റെ വീഡിയോ എടുത്ത് നോക്കും, എന്തെങ്കിലും വന്നിട്ടുണ്ടോ, പുതിയ അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ പുള്ളി ചില സമയങ്ങളിൽ പറയാറുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിന് അറിയാം ഇവർ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് പൈസയാണ്, ആ പൈസയ്ക്ക് വാല്യൂ ഉണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പം അതിന് ആ ഒരു ജോലിക്ക് പുള്ളി കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണ് ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടത്. എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് തോന്നി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സർജറികൾ ചെയ്ത് അല്ലെങ്കിൽ ഫില്ലേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഈ ഞാൻ ഈ പറയുന്ന ഈ മസാജ് ചെയ്താൽ മതി, എൻ്റെ ചെറിയൊരു കൈ തടവൽ മാത്രം മതി ഇതുപോലുള്ള റിസൾട്ട് കിട്ടാനെന്ന് പറയുന്നത് അങ്ങേയറ്റം വിടുവായി തരമാണ്. അതാരും നിങ്ങൾ വിശ്വസിക്കരുത്. മാത്രമല്ല, കണ്ണു മടച്ച് ഇവർ പറയുന്ന പ്രോഡക്റ്റ് വാങ്ങിക്കാതിരിക്കുക. പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ നിങ്ങൾ അതിന് മുന്നേ അത് യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിന്ന് നല്ലതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവരത് പിന്നീട് പ്രൊമോഷൻ നടത്തുന്നത് കാണുമ്പോൾ അത് കണ്ടുപോയി വാങ്ങിച്ചു, പ്രശ്നമില്ല. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കാതിരിക്കുക, നിങ്ങളുടെ പൈസ വേസ്റ്റ് ആക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യം എല്ലാവരും ഓർക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നാളത്തെ വീഡിയോയിൽ എന്ത് കറുത്ത സാധനം കൊടുത്താലും വെളുപ്പിക്കും, വെളുപ്പിച്ച് കയ്യിൽ തരും. കറുത്തത് ഇഷ്ടമല്ല, കറുത്ത എന്തും വെളുപ്പിക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കും വല്ല ടോയ്ലറ്റോ വാഷ് ബേസിനോ സിങ്കോ ഒക്കെ ആയിരിക്കും, കറുത്ത ടോയ്ലറ്റ്, കറുത്ത വാഷ് ബേസിൻ, കറുത്ത സിങ്കോ ഒക്കെ ആയിരിക്കും. അല്ല, വേറെ അതുക്ക് മേലെ അവരെല്ലാം വെളുപ്പിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.